നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. യുഡിഎഫിന് തലവേദനയായി കൂറുമുന്നണി, മുന്നണി നേതൃത്വവും ദുർബലമെന്ന് വിലയിരുത്തൽ. മാണി കേരള എൽ ഡി എഫ് വിട്ടാൽ യു ഡി എഫിലേക്ക് കയറിയേക്കും. രണ്ട് സുപ്രധാന തെരഞ്ഞെടുപ്പുകൾ വരുന്നതിന് മാസങ്ങൾ മാത്രം അവശേഷിച്ചിരിക്കുമ്പോൾ കേരളത്തിലെ യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയും മറ്റു മുഖ്യ ഘടകകക്ഷികളും കാര്യമായ പാർട്ടി പ്രവർത്തനങ്ങൾ നടത്താത്തത് തിരിച്ചടിയുണ്ടാക്കും എന്ന കണക്കുകൂട്ടലിൽ യു ഡി എഫിലെ നാല് ചെറു പാർട്ടികൾ മുന്നണിക്കകത്ത് കൂറുമുന്നണി ഉണ്ടാക്കി മുന്നോട്ടു നീങ്ങാൻ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. നിലവിലെ ഭരണകക്ഷിയായ ഇടതുപക്ഷ മുന്നണിക്കെതിരെ യുഡിഎഫ് കാര്യമായ ഒരു നീക്കവും നടത്തുന്നില്ല എന്നും പൊതുജനങ്ങളെ അണിനിരത്തി സർക്കാർ വിരുദ്ധ സമരം നടത്താൻ പോലും കോൺഗ്രസ് പാർട്ടിക്കും യുഡിഎഫിനും കഴിയുന്നില്ല എന്നുമുള്ള വിലയിരുത്തലിലാണ് പുതിയ നിയമങ്ങൾ തുടങ്ങിവച്ചിരിക്കുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷികളായ R S P, C M P, R M P, Forward Bloc എന്നീ നാല് പാർട്ടികളാണ് സംയുക്തമായി മുന്നോട്ട് നീങ്ങുന്നതിന് തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ പുതിയ നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണെ ചുമതലപ്പെടുത്തിയതായി അറിയുന്നുണ്ട്. ഇടതുപക്ഷ ആശയങ്ങളുള്ള കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെയും സംഘടനകളെയും സാമൂഹിക പ്രസ്ഥാനങ്ങളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്ന ആശയമാണ് ഈ നാലു രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ ലക്ഷ്യമിടുന്നത്. ഇതിനായി നാലു പാർട്ടികളുടെയും നേതാക്കൾ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം യോഗം ചേരുകയുണ്ടായി. R S P secretary Shibu Baby John, C M P സംസ്ഥാന secretary C P John, R M P നേതാവായ K K Rema M L A, Forward Bloc സംസ്ഥാന സെക്രട്ടറി ജി ദേവരാജൻ തുടങ്ങിയവരാണ് ഈ ആലോചനാ യോഗത്തിൽ പങ്കെടുത്തത്. ഇടതു സഖ്യം എന്ന ഒരു പുതിയ മുദ്രാവാക്യം ഉയർത്തി മുന്നോട്ട് നീങ്ങുന്നതിനുള്ള ധാരണയിലാണ് ഇവർ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായ സി പി എമ്മും സി പി ഐ എമ്മും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ മറന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ തൊഴിലാളികളടക്കമുള്ള അടിസ്ഥാന ജനവിഭാഗം ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തള്ളിക്കളയുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണെന്നും ഈ യോഗത്തിൽ നേതാക്കൾ വിലയിരുത്തി. ജനാധിപത്യം മറന്നുകൊണ്ടും മുതലാളിത്ത ചങ്ങാത്തത്തിന് വഴിയൊരുക്കിക്കൊണ്ടുമുള്ള രാഷ്ട്രീയ ശൈലിയാണ് സി പി എം തുടരുന്നത്. സി പി എം പാർട്ടിയിലെ സംസ്ഥാന ജില്ലാ നേതാക്കളിൽ പലരും സാമ്പത്തിക തട്ടിപ്പുകളും അഴിമതിയും നടത്തി കോടീശ്വരന്മാരായി മാറിയത് സാധാരണ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളിൽ ആ പാർട്ടിയെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കിയതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് കനത്ത തോൽവിയുണ്ടാകുവാൻ കാരണമെന്നും ഈ കൂറുമുന്നണി നേതാക്കൾ വിലയിരുത്തുന്നു. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് ആഭിമുഖ്യം പുലർത്തി ജീവിതം മുഴുവൻ ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ നിലയുറപ്പിച്ച സാധാരണ പ്രവർത്തകർ മനസ്സ് മടുത്ത് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടും അകലം പാലിച്ചു കഴിഞ്ഞുവെന്നും നേതാക്കൾ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ തന്നെ എതിരായി നിൽക്കുന്ന ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തി ഇടതുപക്ഷ ആശയങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഇടതു സഖ്യം എന്ന ആശയത്തിന് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുവാൻ കഴിയും എന്ന വലിയ പ്രതീക്ഷയിലാണ് നേതാക്കൾ.
ഇപ്പോൾ കോൺഗ്രസ് നയിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ചെറിയ ഘടകകക്ഷികളെ കാര്യമായി പരിഗണിക്കുന്നില്ല എന്ന പരിഭവം കൂറുമുന്നണി രൂപീകരണത്തിന് തയ്യാറായ പാർട്ടികൾക്കുണ്ട്. ഇതിന് പുറമെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചു വന്നാൽ ആര് മുഖ്യമന്ത്രിയാകും എന്നത് സംബന്ധിച്ച് കോൺഗ്രസിലെ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വടംവലികൾ. മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പുനഃസംഘടന നടത്താതെ ദുർബലമായി മുന്നോട്ട് പോകുന്നത് തെരഞ്ഞെടുപ്പിൽ ദോഷമുണ്ടാക്കുമെന്ന വിലയിരുത്തലും ഈ നേതാക്കൾക്കുണ്ട്. യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗ് പലതരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളുടെ പേരിൽ നട്ടം തിരിയുകയാണ്. ആ പാർട്ടിക്ക് സംസ്ഥാന തലത്തിൽ നേതാക്കളുടെ യോഗം നടത്തുവാൻ പോലും കഴിയാത്ത സ്ഥിതി ഉണ്ടായിരിക്കുന്നു. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ മതസംഘടനകളിൽ പലതും ഇപ്പോഴത്തെ മുസ്ലിം നേതൃത്വത്തോട് അകന്നു നിൽക്കുകയാണ്. ഇതെല്ലാം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് വലിയ ക്ഷീണമുണ്ടാക്കും എന്നതാണ് നേതാക്കൾ മുൻകൂട്ടി കാണുന്ന കാരണങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുന്നതിന് ശക്തമായ വാദം ഉയർത്തുവാൻ ഈ നാല് പാർട്ടികളുടെയും ഒരുമിച്ചുള്ള മുന്നോട്ടുപോക്ക് സഹായിക്കുമെന്നാണ് കൂറുമുന്നണി നേതാക്കൾ വിശ്വസിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു തരത്തിലുള്ള ചർച്ചകളും ഈ മുന്നണി നേതാക്കൾ മുന്നോട്ട് വച്ചതായിട്ടാണ് അറിയുന്നത്. അതായത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പൂർണ്ണമായ വിജയസാധ്യത ഉറപ്പാക്കുന്ന സ്ഥിതിയില്ല എങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന യു ഡി എഫ് മുന്നണി വിടുക എന്ന കാര്യവും ആലോചിക്കണമെന്ന അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇടതു മുന്നണിയിൽ ഘടകകക്ഷിയായി നിൽക്കുന്ന മാണി കേരള കോൺഗ്രസ് മുന്നണിയുമായി ഇപ്പോൾ വലിയ അകലത്തിൽ നിൽക്കുകയാണ്. പിണറായി സർക്കാർ കർഷകരെ അവഗണിച്ചു എന്നതും സി പി എം നേതൃത്വം പാർട്ടിക്ക് അർഹമായ പരിഗണന നൽകുന്നില്ല എന്നതും മാണി കേരള കോൺഗ്രസ് പാർട്ടിയെ ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിക്കുന്നതിനുള്ള ആലോചനയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മാണി കേരള നേതാക്കൾ ഇടതുമുന്നണി വിട്ടാൽ ആ സ്ഥലത്തേക്ക് യു ഡി എഫിലുള്ള നാല് ചെറു പാർട്ടികൾ ഒത്തുചേരുന്ന ഇടതു സഖ്യത്തിന് വലിയ സാധ്യതയുണ്ടാകുമെന്ന വിലയിരുത്തലുമുണ്ട്. മാത്രവുമല്ല, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മും സി പി ഐ എമ്മും മാത്രമാണ് എന്ന രണ്ട് പാർട്ടികളുടെയും ധിക്കാരപരമായ നിലപാടിന് ആഘാതമുണ്ടാക്കാൻ ഈ ചെറിയ മുന്നണിക്ക് കഴിയുമെന്നും അവർ കരുതുന്നുണ്ട്. ഇടതുപക്ഷ ആശയങ്ങളും മനോഭാവങ്ങളും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ജനസ്വാധീനമുള്ള നേതാക്കളെ കൂടി ഈ കൂറുമുന്നണിയിലേക്ക് കൊണ്ടുവരിക എന്ന ആശയം ഇവർ ഉയർത്തുന്നുണ്ട്. ഒരിടത്തും എത്താതെ നിൽക്കുന്ന പി സി ജോർജ്, അതുപോലെ തന്നെ ബി ജെ പിക്കൊപ്പം കൂടി ഒന്നും നേടാൻ കഴിയാതെ നിൽക്കുന്ന തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയവരെ കൂടി ഇടതു സഖ്യം എന്ന പുതിയ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നതിനുള്ള ആലോചനകളും നടക്കുന്നുണ്ട്. ഏതായാലും കേരളത്തിൽ രാഷ്ട്രീയ ശക്തിയായി നിലനിൽക്കുന്ന യു ഡി എഫിനും അതുപോലെ തന്നെ എൽ ഡി എഫിനും ഒരു വെല്ലുവിളിയായി മാറുവാൻ സാധ്യത ഉള്ളതാണ് ചെറിയ പാർട്ടികൾ തമ്മിൽ ഒത്തുചേർന്നുകൊണ്ടുണ്ടാക്കുന്ന ഇടതു സഖ്യം എന്ന കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.